നമസ്കാരം. അതിവിശേഷപ്പെട്ട ഒരു നാണയം കൈകളിൽ സൂക്ഷിക്കുന്നതിനെ പറ്റിയും അത് സൂക്ഷിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന അനന്തമായ സാധ്യതകളെക്കുറിച്ചുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നാം ജീവിതത്തിൽ ഉടനീളം അനേകം നാണയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. എന്നാൽ ചില നാണയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അതീവ ശുഭകരമായി മാറാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന അതിവിശേഷപ്പെട്ട ഒരു നാണയത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും വൈഷ്ണവദേവിയുടെ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള നാണയങ്ങൾ. അതായത് സ്ക്രീനിൽ കാണുന്നത് പോലെ നാണയത്തിന് പിന്നിലായി വൈഷ്ണവദേവിയുടെ ചിത്രം പതിപ്പിച്ചിരിക്കുന്നു. ഇത്തരം നാണയങ്ങൾ വളരെ അപൂർവമായി മാത്രമേ നമ്മുടെ കണ്ണുകളിൽ പെടാറുള്ളൂ. അതിന്റെ കാരണം ഈ നാണയം കൈകളിൽ വന്നു ചേർന്നാൽ ആരും തന്നെ വിട്ടുകളയുന്നതല്ല. അത്രയ്ക്കും വിശേഷപ്പെട്ട നാണയമാണിത്. ഈ നാണയം നമ്മുടെ കൈകളിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഭാഗ്യം ഇരട്ടിക്കുന്നതാണ്. ധാരാളം പണവരവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. വൈഷ്ണവദേവിയുടെ അനുഗ്രഹം ഒരാൾക്ക് ലഭിച്ചാൽ മാത്രമേ ആ വ്യക്തിയുടെ കയ്യിൽ ഈ നാണയം എത്തുകയുള്ളൂ. ഈ നാണയത്തിന്റെ അത്ഭുത ശക്തി നമ്മുടെ രാജ്യത്ത് വളരെ പ്രശസ്തമാണ്. മാർക്കറ്റിൽ ഈ നാണയത്തെ 10 ലക്ഷത്തോളം രൂപയ്ക്ക് വിൽക്കുന്നവരും വാങ്ങുന്നവരുമുണ്ട്. അത്രയ്ക്കും മൂല്യമുള്ള ദൈവിക ശക്തിയുള്ള നാണയം കൂടിയാണിത്. ഏതെങ്കിലും കാരണവശാൽ ഇത്തരമൊരു നാണയം നിങ്ങളുടെ കൈകളിൽ വന്നു ചേർന്നു എന്ന് കണ്ടാൽ നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു എന്ന് വേണം കരുതാൻ. ഈ നാണയം നിങ്ങളുടെ കൈകളിൽ എന്ന് വരുന്നുവോ ആ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവാൻ തുടങ്ങും. ജീവിതത്തിൽ കോടീശ്വര യോഗം വന്നു ചേരാനും ഈ നാണയങ്ങൾ കാരണമായി തീരും. ഈ നാണയം ഇവിടെ പറയാൻ പോകുന്ന രീതിയിൽ സൂക്ഷിച്ചു വച്ച് ഒരു ലോട്ടറി എടുത്താൽ പോലും അതിൽ നിങ്ങൾക്ക് വിജയമുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. അത്രയ്ക്കും ഭാഗ്യമുള്ള നാണയങ്ങളാണ് ഈ പറഞ്ഞ വൈഷ്ണവീ ദേവിയുടെ ചിത്രങ്ങൾ പതിപ്പിച്ച നാണയങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ എങ്ങനെയെങ്കിലും ഇത്തരത്തിലുള്ള നാണയങ്ങൾ സംഘടിപ്പിച്ച് ഇനി പറയാൻ പോകുന്ന രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കുക. ഇങ്ങനെയൊരു നാണയം നിങ്ങളുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. ഒരു വ്യാഴാഴ്ച ദിവസമോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും വിശേഷപ്പെട്ട ശുഭകരമായ മറ്റേതെങ്കിലും ദിവസമോ ഈ നാണയം ശുദ്ധജലത്തിൽ 3 പ്രാവശ്യം കഴുകിയതിനു ശേഷം ചന്ദനവും കുങ്കുമവും കൊണ്ട് ഓരോ പൊട്ടുതൊടുക. അതിനുശേഷം ഈ നാണയം നിങ്ങളുടെ തുളസിച്ചെടിയുടെ ചുവട്ടിൽ ഒളിപ്പിച്ചു വയ്ക്കേണ്ടതാണ്.
മറ്റുള്ള വ്യക്തികൾ ആരും കാണാതെ വേണം ഇത്തരമൊരു കർമ്മം ചെയ്യുവാൻ. വീട്ടിലുള്ള ഏതെങ്കിലും തുളസിച്ചെടിയുടെ ചുവട്ടിലല്ല ഇപ്രകാരം ചെയ്യേണ്ടത്. നിങ്ങൾ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന തുളസിച്ചെടിയുടെ ചുവട്ടിൽ വേണം ഇപ്രകാരം നാണയം ഒളിപ്പിച്ചു വയ്ക്കുവാൻ. ഈ നാണയം തുളസിച്ചെടിയുടെ ചുവട്ടിൽ വയ്ക്കുന്ന സമയത്ത് വൈഷ്ണവദേവിയെ നന്നായി മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം അവസാനിക്കണമെന്നും ധാരാളം പണം ജീവിതത്തിലേക്ക് വരണമെന്നും നിങ്ങൾ ദേവിയോട് അപേക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിനു ശേഷം മാത്രമേ തുളസിച്ചെടിയുടെ ചുവട്ടിൽ ഇത് ഒളിപ്പിച്ചു വയ്ക്കുവാൻ പാടുള്ളൂ. ഈ നാണയം ഇങ്ങനെ അവിടെ 9 ദിവസം സൂക്ഷിക്കേണ്ടതാകുന്നു. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും നിങ്ങൾ അതിൻ്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കേണ്ടതുമാകുന്നു. പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങളുടെ ആവശ്യം ദേവിയോട് പറയുവാനും മറക്കുവാൻ പാടില്ല. ഇങ്ങനെ 9 ദിവസം ചെയ്തതിനു ശേഷം ഈ നാണയമെടുത്ത് നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാകുന്നു. അത് പേഴ്സിലോ നിങ്ങളുടെ ബാഗിലോ അതല്ല എങ്കിൽ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ പണം വയ്ക്കുന്ന എവിടെയായാലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. സാധാരണ നാണയങ്ങൾ പോലെയല്ല ഈ നാണയം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. വൈഷ്ണവദേവിയുടെ സാമീപ്യവും അനുഗ്രഹവുമുള്ള ഈ നാണയം വീട്ടിൽ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ അന്നു മുതൽ നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കൈവശം ധാരാളം പണം വന്നു ചേരാൻ തുടങ്ങുകയും ചെയ്യും. നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവന്ന നാണയം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാണയത്തിന്റെ മൂല്യം ഇത്രയധികം വർദ്ധിച്ചതും. ഇതിന്റെ ശക്തി അറിയാവുന്ന ഒരു വ്യക്തിയും ഈ നാണയം വിട്ടുകളയാറില്ല. അതിനാൽ തന്നെ ഈ നാണയം നമ്മുടെ കൈകളിലെത്താനും വളരെയധികം പ്രയാസമാണ്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കൈകളിലേക്ക് ഈ നാണയം കടന്നു വരികയാണെങ്കിൽ ഇപ്പറഞ്ഞ രീതിയിൽ ഈ നാണയം സൂക്ഷിച്ചു വയ്ക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള കോടീശ്വര യോഗത്തിന്റെ വരവാണ് ഈ നാണയത്തിന്റെ വരവിലൂടെ സൂചിപ്പിക്കുന്നത്. അതിനാൽ ഒരിക്കലും തന്നെ കൈകളിലേക്ക് വന്നു ചേർന്നാൽ ഇത് വിട്ടുകളയുവാൻ പാടില്ല എന്ന കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കുന്നതിന്റെ സൂചന തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കൈകളിൽ ഇപ്രകാരം നാണയങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കൈകളിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ കമന്റുകളായി അത് രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു.